നമസ്കാരം, പൊളിടോക്സിലേക്ക് സ്വാഗതം. നമസ്കാരം പുളിയ ചേട്ടാ.
നമസ്കാരം.
നവോവാഗം പറയണം അല്ലേ?
ഒന്ന്
നമോവാഗം. ആ ശരി. ഞാൻ എപ്പോഴും ഞാൻ ഓർക്കും, നമോവാഗം എന്ന് പറയാതെ നമ്മൾ ഇങ്ങനെ തുടങ്ങുകയാണ്.
എന്തുണ്ട്? അതെ അതെ.
ഇന്നത്തെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത്, സംഭവം എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയാണ്, കാരണം വീണ വിജയന്റെ exalogic എക്സ് ലോജിക്കായി എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വാർത്ത.
ആ ഉം.
അപ്പോൾ അവർ വിചാരിച്ചെന്ന് പറഞ്ഞാൽ കർണാടകത്തിൽ പോയി രക്ഷപ്പെടാൻ പറ്റും, ഈ അന്വേഷണ ഏജൻസിയൊക്കെ വരഞ്ഞ വഴിക്ക് നിർത്താൻ പറ്റുമെന്നൊക്കെയാണ്. പക്ഷേ കോടതി അടുത്ത് ദൂരെ കളഞ്ഞു.
അതാ നമ്മൾ അന്ന് പറഞ്ഞില്ലേ, നിയമത്തിന്റെ മുമ്പിൽ വേറെ രാഷ്ട്രീയ കളിക്കൊന്നും പ്രസക്തിയില്ല.
അതെ,
നിയമം നിയമമായിട്ട് തന്നെയല്ലേ പോകാൻ പറ്റുള്ളൂ.
അല്ല, പക്ഷേ ഈ കുറെ കാലമായിട്ട് അങ്ങനെയല്ല പോകുന്നുണ്ടായിരുന്നത്, അവിടെയാണ് ഇഷ്യൂ.
നിയമം നിയമത്തിന്റെ വഴിക്ക് പോകണമെന്ന് പറയുകയും നിയമം നമ്മുടെ വഴിക്ക് വരണമെന്ന് പറയുന്നത് ശരിയല്ല.
ആ, അത് നമ്മളാകുമ്പോൾ നമ്മളെ വഴിക്ക് വരണമെന്ന് പറയും, വേറെ ആരുടെ കേസാണെങ്കിൽ നിയമത്തിന്റെ വഴിക്ക് പോയിക്കോട്ടെ.
നിയമത്തിന്
അങ്ങനെയാണ്. ഈ ഈ എക്സാലോജിക്കുമായിട്ടുണ്ടായ ആദ്യത്തെ സംഭവം വരുന്ന സമയത്ത് തന്നെ A K Balan A K ബാലനാണല്ലോ അവരുടെ വക്താവ്, എക്സാലോജിക്കിന്റെ വക്താവ് എ കെ ബാലനാണ്.
അതെ അതെ
അപ്പോൾ അവർ പറഞ്ഞു, ഈ വീണേനെ എന്തിനാണ് നിങ്ങളിങ്ങനെ ഉപദ്രവിക്കുന്നത്? അവരൊരു കമ്പനി ഉണ്ടാക്കി, രണ്ട് കമ്പനികൾ തമ്മിൽ ഇടപാടുണ്ടായി, അവർ തമ്മിൽ എന്താണ് വളരെ സുതാര്യമായൊരു ഇടപാടാണ് നടന്നത് എന്ന് പറയുന്നു.
അതെ
പിന്നീട് ഗോവിന്ദ മാഷി ഈ വിഷയത്തിൽ പറഞ്ഞത് ഇതിനെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടുന്നതാണ്.
നിയമപരമായ
അത് നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തൊരു വിഷയമാണ്.
അതെ.
പക്ഷേ ഇവിടെ ഒന്നും നേരാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
ഉം.
ഇത് സി പി എമ്മിനെ എങ്ങനെ ബാധിക്കുന്നുള്ള എൻ്റെ ഒരു ചോദ്യം.
അല്ല, അത് വളരെ ഗുരുതരമായി ബാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. ഒന്നാമത്തെ കാര്യം, ഇത്തരത്തിൽ ഒരു കേസിനെ ഇങ്ങനെ പാർട്ടി എന്തിനാ ഡിഫെൻഡ് ചെയ്യേണ്ട കാര്യമില്ല.
അവിടെയാണ് അവിടെയാണ് എൻ്റെ സംശയം.
അവിടെ ഒരു കാര്യമില്ലാത്ത കാര്യമാണ്. ഒരുപാട് നേതാക്കളുണ്ട്, അവരുടെ മക്കൾക്കൊക്കെ പല പ്രശ്നങ്ങളുണ്ടാകും. പക്ഷെ അതിനെയൊക്കെ പാർട്ടി ഏറ്റെടുക്കുമ്പോഴാണ്, അതുകൊണ്ടാണ് ഇതിനിപ്പോൾ ഇത്രയേറെ പ്രാധാന്യം ഉണ്ടായത്.
അതെ അതെ, അല്ലെങ്കിൽ അത് അന്ന് അത്രയും അത് എനിക്കറിയില്ല, എൻ്റെ മകൾ വേറൊരു കമ്പനിയായിട്ടുള്ള ഇടപാടാണ് എന്ന് പറഞ്ഞങ്ങ് കൈ കഴുകുന്നതിന് പകരം.
അതെ, അത്രേ ഉള്ളൂ. അതെ, ഇതനാവശ്യമായി എന്താ വല്ലാണ്ട് വേവലാതിയായി ആളുകൾ.
അതെ അതെ അതെ.
അതെനിക്ക് തോന്നുന്നു മുഖ്യമന്ത്രി ആയതുകൊണ്ടാണോ എന്താണേലും അത്രയ്ക്ക് വേവലാതിയുടെ ഒന്നും പ്രസക്തിയില്ല.
അല്ല, ഇപ്പൊ ഇന്ന് ആരിഫ് പറഞ്ഞൊരു സംഭവം ഉണ്ട് എൻ്റെ അടുത്ത്. ആരിഫായിട്ടുള്ള ഇന്നൊരു അഭിമുഖത്തിൽ പറഞ്ഞത്, ഈ പാമ്പിനെ അടിക്കുമ്പോൾ എവിടെ അടിക്കണം? തലക്കൻ്റെ അടിക്കണം. pinarayi vijayan അടിക്കുന്നത് pinarayi vijayan ആണ് ഇതിന്റെ നേതാവ്. അപ്പൊ പിണറായി വിജയനെ തൻ്റെ തലക്കടിച്ചു കഴിഞ്ഞാൽ pinarayi vijayan എന്തെങ്കിലും പറ്റിയാൽ ഈ പാർട്ടി മൊത്തത്തിൽ നശിക്കുന്നു. അങ്ങനെ ബി ജെ പിക്ക് ഇവിടെ വലിയ രീതിയിൽ ആധിപത്യം സ്ഥാപിക്കാൻ പറ്റുമെന്നാണ് അവർ കരുതുന്നത്. അതുകൊണ്ട് ഇതൊന്നും എവിടെയും വിലപ്പോവില്ല എന്നാണ് ആര് പറയുന്നത്.
അല്ല, അങ്ങനെ കരുതുന്നത് പോലും തെറ്റാണ്. എന്താണെന്ന് വെച്ചാൽ ഒരാളെ നശിച്ചാൽ പാർട്ടി നശിക്കുമെന്നുള്ള ധാരണ തന്നെ പാർട്ടി നേതാക്കൾക്കുണ്ടെങ്കിൽ അത് തന്നെ ഏറ്റവും വലിയ അപകടമാണ്.
അതെ, അവിടെയാണ് വിഷയം എന്ന് പറഞ്ഞാൽ വ്യക്തികൾക്ക് പ്രാധാന്യമില്ലെന്നും ഈ ഇതേ പിണറായി തന്നെ വി എസിനെ കുറിച്ച് പറഞ്ഞ എന്താണ്, ബക്കറ്റിലെ തെരുവ് ഓർമ്മയുണ്ടല്ലോ.
അതെ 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 പിന്നെ ബക്കറ്റിലെ തിരക്ക് തിരയാവാനാവില്ല, കടലിന്റെ മാർത്തട്ടിന്റെ.
ആവില്ല, കടലിലെ മാ കടലിൽ കിടക്കുമ്പോൾ മാത്രമാണ് എന്ന് പറഞ്ഞ ആളാണ് ഇപ്പോ ഇദ്ദേഹത്തിന് ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും കേസിൽ പെടുത്തിയാൽ.
അതെ, അല്ല, ഒരുപാട് സംഭവങ്ങളുണ്ടല്ലോ. വി എസിന്റെ ഇത് പോസ്റ്റർ വെച്ച് പ്രചാരണം, അതെല്ലാത്തിനും എതിരെ നിന്ന ആളാണ്.
അതെ,
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വ്യക്തി വ്യക്തിയാണ് പാർട്ടി എന്ന് വിശ്വസിക്കുമ്പോൾ, അങ്ങനെ ധരിക്കുമ്പോൾ എന്നവർക്ക് മാത്രമേ ഈ പ്രശ്നമുള്ളൂ. അതിനെന്താ കുഴപ്പം? ഒരു കേസ് വന്നു, അത് അന്വേഷിക്കുന്നു, അത് മകളുടെ പേരിലാണേലും ആരുടെ പേരിലാണേലും അന്വേഷിക്കുന്നു, അതനുസരിച്ച് നിന്നാൽ മതി. അതിനെന്തിനാണ് കയറി പാർട്ടി ഇങ്ങനെ വളരെ വല്ലാണ്ട് വിഷമിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാണ്.
അല്ല, ഇത് ഈ എസ് എഫ് ഐയിലൊക്കെ എത്തുമെന്ന് ഒരിക്കലും അവർ കരുതിയിട്ടുണ്ടായിരുന്നില്ല. ഈ കേസ് ശരിക്കും പറഞ്ഞാൽ ഈ കമ്പനി ആക്ട് പ്രകാരമുള്ളൊരു എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ, ഫ്രോഡ് പരിപാടി നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുന്നു. അതിന് കുറച്ച് ഫൈൻ അടക്കേണ്ടി വരും. അത് ചിലപ്പോൾ ഈ മേടിച്ചതിനേക്കാളും കൂടുതൽ പൈസയൊക്കെ ചിലപ്പോൾ അടച്ച് തീർക്കാം എന്ന് കരുതിയാണ്.
അതാ
പക്ഷേ ഇത് ഫൈനൊന്നും അടച്ച് തീർക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം ബോധ്യപ്പെട്ടതോടുകൂടിയാണ് യഥാർത്ഥത്തിൽ വലിയ ബേജാറ്. നേരത്തെ സി പി എമ്മിന്റെ പല നേതാക്കന്മാരും വീണയ്ക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചെങ്കിൽ ഇപ്പം അതിന്റെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം
അല്ല, ഞാൻ ഞാൻ ചോദിക്കുന്നത് ഏത് അന്വേഷണം ആയിക്കോട്ടെ രാഷേ, നമ്മൾക്കെതിരെ ഒരു കേസുണ്ടാവുന്നു, അതിന് ഏത് അന്വേഷണവും ഏറ്റവും അവസാനം സുപ്രീം കോടതിയുടെ ബെഞ്ച് വരെ ആട്ടെ, ഏതും ആയിക്കോട്ടെ, പക്ഷെ അവിടെയൊക്കെ എന്തിനാണ് അനാവശ്യമായി പാർട്ടി ഇങ്ങനെ വേവലാതിപ്പെടുന്നത്? അതാണ് ഇവരെ കുഴപ്പിച്ചത്. യഥാർത്ഥത്തിൽ സി പി എമ്മിനെ ഇപ്പൊ സി പി എമ്മിന്റെ ഏറ്റവും വലിയ കുഴപ്പിച്ചത് ഇതാണ്, അനാവശ്യമായി ഇടപെട്ടു.
അതെ അതെ ഇതിൽ എന്തോ ഒളിക്കാരുണ്ട് എന്ന് മനസ്സിലായത്.
എന്താ കുഴപ്പം എന്താണ് അതിൻ്റെ അകത്ത്? എനിക്കത് മനസ്സിലാകത്തെ.
അല്ല, ഇവര് ഇപ്പൊ പറയുന്നത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണെന്ന് പറയുന്നു. ഈ രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടിൽ ഇത്തരത്തിൽ അന്വേഷണം വരുന്ന സമയത്ത് എല്ലാ രേഖകളും കൊടുത്തതാ ഞങ്ങളുടെ കൈ ശുദ്ധമാണെന്ന് പറയല്ലേ വേണ്ടത്.
അതെ, അതൊക്കെ ആയിക്കോട്ടെ ആണോ? അപ്പൊ അപ്പൊ ആൾക്കാർ ആളുകൾക്ക് അക്കാര്യത്തിൽ സംശയമുണ്ടായാൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല നീ. അല്ലെങ്കിൽ പിന്നെ pinarayi vijayan ചെയ്യാനുള്ളത് ഇതാ ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കുന്നു, മകളുടെ എൻ്റെ മകളുടെ പേരിലാണ് ഏഹ് ഡയറക്റ്റ് ആയിട്ടുള്ള അന്വേഷണം വന്നിരിക്കുന്നത്. അന്വേഷണം വരട്ടെ, അന്വേഷണം വന്നു കഴിഞ്ഞ് തെളിയുന്നത് വരെ ഞാൻ മാറി നിൽക്കാം. അങ്ങനെ ആലോചിച്ചൂടെ?
അങ്ങനെയൊക്കെ പറയാൻ അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ പിണറായി അല്ലാതിരിക്കണം.
അല്ല അല്ല ഞാൻ പറഞ്ഞ അതാണ് ഏത് നേതാവിനും ചെയ്യാവുന്ന ഏറ്റവും നല്ല മരം.
അല്ല, നേതാക്കന്മാർ സാധാരണ ചെയ്യാം. ഇപ്പൊ
അതുകൊണ്ട് ഇപ്പൊ പാർട്ടിയോ ഭരണമോ ഒന്നും ഇല്ലാതാകുന്നില്ലല്ലോ. പിന്നെ പാർട്ടിയിൽ നേതാക്കൾക്ക് ഒരു പഞ്ഞവുമില്ല, നല്ല നേതാക്കൾ ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
ഇല്ലില്ല ഇല്ല, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
പിന്നെ അതുകൊണ്ട് എന്തിനാ ഇങ്ങനെ വേവലാതി? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പോൾ അത്തരത്തിൽ വേവലാതിപ്പെടുമ്പോൾ ഏത് സാധാരണക്കാരനും ഇതിലെന്തോ കുഴപ്പമുണ്ടല്ലോ എന്ന് ആലോചിച്ചാൽ ആരെയും കുറ്റപ്പെടുത്താൻ പറ്റും.
കുറ്റം പറയാം. അല്ല, ഇതിലിപ്പം സംഭവിച്ചിരിക്കുന്നത് ഇപ്പൊ എൻ്റെ കൈകൾ ശുദ്ധമാണ് എന്നും ഇതിൽ യാതൊരു തരത്തിലുള്ള ഒരു അഴിമതിയോ ആറ്റെങ്കിലും ഒന്നും നടന്നില്ലെന്നും അതുകൊണ്ട് തന്നെ എനിക്ക് ആരുടെ മുന്നിലും കുനിയേണ്ടതില്ല എന്ന് പറഞ്ഞിട്ടൊരാഴ്ചയായിട്ടുള്ളൂ. ഇവിടെയാണ് വിഷയം. ഈ ഒരാഴ്ചക്കുള്ളിലാണ് കുനിയേണ്ട അവസ്ഥ വന്നിരിക്കുന്നത്. ഇപ്പം ഇപ്പൊ എന്ത്
അല്ല, ഞാൻ അതാ ഞാൻ പറഞ്ഞ, പുള്ളി എന്തിനാണ് ഇങ്ങനെ വേവലാതിപ്പെടുന്നത് എനിക്ക് മനസ്സിലാകത്തില്ല. ഞാൻ എപ്പോഴും ആലോചിക്കുന്ന കാര്യം എന്താണ്, എന്തിനാണ് ഇത്രയേറെ വേവലാതിപ്പെടുന്ന? തെളിവുകളെല്ലാം ഉണ്ട്, ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ അതിനകത്ത് പ്രശ്നമില്ലല്ലോ.
അല്ലെ,
അങ്ങനെയാണെങ്കിൽ ചെയ്യാവുന്ന ഞാൻ പറഞ്ഞതാണ്, മാറി നിൽക്കാം, അന്വേഷണം നടക്കട്ടെ, അതിനുശേഷം തിരിച്ചു വരാമല്ലോ. പാർട്ടിയല്ലേ, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കോടിയേരി ബാലകൃഷ്ണൻ മാറുന്നില്ലേ?
കൊടിയൊരു ഭാഷ മാറിയുന്ന പോലെ ആരോഗ്യപരമായ കാരണങ്ങളാണ് മാറിയുന്നത്. അത് പുളിക്കൻ ചേട്ടനെ പോലെയുള്ള ആളുകൾ പറഞ്ഞ് പരത്തുന്നതാണ് അത് അദ്ദേഹം മകന്റെ കേസുമായി മാറിയെന്ന്. അതൊന്നല്ലായിരുന്നു, പുള്ളി പിന്നെ മരിച്ചു പോയല്ലോ, ആരോഗ്യപരമായ കാരണങ്ങളാലായിരുന്നു. പക്ഷേ ഇത് നമ്മൾ കാണുന്നുണ്ടെങ്കിൽ അദ്ദേഹം മകനെ ഒരിക്കലും ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി നിന്നില്ല, പാർട്ടിയിൽ നിന്നുണ്ടായിരുന്നില്ല. മകൻ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ, അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അയാൾ പിന്നെ എന്തായാലും ശിക്ഷ ഏറ്റുവാങ്ങട്ടെ എന്നുള്ള നിലപാട് സ്വീകരിച്ചു. അവൻ പത്ത് മാസം ജയിലിൽ കിടന്നു, അഗ്രഹാര ജയിലിൽ കിടന്നു.
അതെ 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 അതെ
പക്ഷേ ഇതിൽ കർണാടക ഹൈക്കോടതിയിൽ പോയിട്ട് ഈ അന്വേഷണം നടക്കരുതെന്നാണ് പറഞ്ഞത്, അല്ലാണ്ട് ഞാൻ കുറ്റക്കാരി അല്ല എന്നല്ല പറഞ്ഞത്.
അതെ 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 അല്ല എന്നല്ല പറഞ്ഞു, ബ്ലോക്ക് ചെയ്യണം.
ഈ അന്വേഷണം ബ്ലോക്ക് ചെയ്യണം,
അത് അതിനാൽ തന്നെ സംശയം ഉണ്ടാക്കുന്നതാണല്ലോ.
ആ സംശയം ഉണ്ടാക്കുന്നു.
അതെ
ഞങ്ങൾക്കൊന്നും ഒളിക്കാനില്ലെന്നും എല്ലാം സുതാര്യമാണെന്ന് പറഞ്ഞ അതേ പാർട്ടി തന്നെയാണ് ഈ അന്വേഷണം തടയണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ കർണാടകത്തിൽ പോകുന്നു, മറ്റേ ഇവിടെ ഒരു കേസ് കൊടുപ്പിക്കുന്നു, രണ്ട് ഹൈക്കോടതികളിൽ ഒരേ കേസ് വരുന്നു.
അതെ
പക്ഷെ അന്വേഷണം അവർ നിർത്തിയിട്ടില്ല, അവർ അന്വേഷണമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. കഠിനമായ ചില തീരുമാനങ്ങൾ എടുക്കരുതെന്ന് മാത്രമേ കർണാടക അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, ഹൈക്കോടതി അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ
പിന്നൊരു ട്രോള് വന്നിട്ടുണ്ട്, ഈ ഈ വിധി പറഞ്ഞ ജഡ്ജിന്റെ വീട് അളക്കാൻ വേണ്ടി ഇവിടുന്ന് ആള് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട്. അതുകൊണ്ട് ഇത് മാത്യു കുഴൽനാടൻ ഈ വിഷയം അവതരിപ്പിച്ച് നിയമസഭയിൽ ഉന്നയിച്ചപ്പോൾ അന്ന് തന്നെ യഥാർത്ഥത്തിൽ പാർട്ടിയും അതേപോലെ തന്നെ സർക്കാരും എല്ലാം ചേർന്നുകൊണ്ട് അദ്ദേഹത്തിനെ ആക്രമിച്ചു.
അതെ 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 ക്ഷുഭിതരായി, ഒരു കാര്യമില്ല, അത് ആവശ്യമില്ല.
പക്ഷേ ആ ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. എറണാകുളം ജില്ലാ സെക്രട്ടറി സി എൻ മോഹൻ അപ്പം തന്നെ ഇദ്ദേഹത്തിന്റെ കയ്യിൽ അനധികൃതമായി വൻതോതിൽ പണമുണ്ടെന്നും ഇയാളുടെ നീക്കങ്ങൾ ദുരൂഹമാണെന്നും ഇയാളുടെ ഫേം ലോ ഫേം ഭയങ്കര ഇതാണെന്നും പറഞ്ഞ് ഇയാൾക്കെതിരെ വ്യക്തിഹത്യ നടത്തുന്ന ഒരു കാഴ്ച കണ്ടു.
അതെ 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 അതെ
പിന്നീട് ഇദ്ദേഹത്തിന്റെ വീടളക്കുന്നു, ഇദ്ദേഹത്തിന്റെ റിസോർട്ട് അളക്കുന്നു, അയാൾ ഒരുപാട് സ്ഥലം കയ്യേറിയിരിക്കുന്നു പറയുന്നു.
അതേ പറഞ്ഞ ഇതെല്ലാം ചെയ്യാനുള്ള അധികാരമുള്ള ഒരു സർക്കാരാണ്, അത് ചെയ്യാം, അതിന് കുഴപ്പമില്ല. പക്ഷെ അതൊരു ഈ കേസ് വരുമ്പോൾ പെട്ടെന്നുണ്ടാകുന്നതാണ് ആളുകൾക്ക് സംശയം ഉണ്ടാക്കുന്നത്.
അവിടെയാണ് വിഷയം എന്ന് പറയുന്നത്, അവിടെയാണ് വിഷയം.
അങ്ങനെ ഇപ്പൊ കുഴൽനാടനെ ചെയ്തത് കൊണ്ട് കുഴൽനാടൻ ഇനി അത് പറയാതിരിക്കുമോ?
ഇല്ല, കുഴൽനാട് അതുകൊണ്ട് സ്ട്രോങ് ആവുകയാണ് ചെയ്യുന്നത്.
ആ കുഴൽനാടനൊപ്പം ഇപ്പൊ ഷോൺ ജോർജ് രംഗത്തിറങ്ങി.
ഷോൺ ജോർജ് ഉണ്ട്, അതന്നെ.
ഏ
അവിടെ ഇപ്പം ഷോണിന്റെ കേസാണ് ഇതിലാണ് ഈ sfio അന്വേഷിക്കാൻ വേണ്ടി വരുന്ന ഷോൺ കൊടുത്ത കേസാണ്. ഇപ്പൊ ഷോൺ തന്നെ നമ്മുടെ അടുത്ത് പറഞ്ഞൊരു ഒരു വളരെ കൃത്യമായിട്ട് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പരാതിയായി പോകുന്നത്. എല്ലാ രേഖകളും ഞാൻ അന്വേഷണ ഏജൻസിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ കേസിൽ നിന്നും ഒരു കാരണവശാലും മുഖ്യമന്ത്രി മകൾക്ക് ഒരു കാരണവശാലും മാറി നിൽക്കാൻ പറ്റില്ല, അന്വേഷണത്തെ നേരിട്ടേ പറ്റുള്ളൂ എന്ന്. അന്വേഷണ ഏജൻസി ഒരു ചില്ലറ ഏജൻസി അല്ല. അതായത് മാരാരിക്കുളം പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊണ്ട് കൊടുത്ത് അന്വേഷിക്കുന്നതല്ലല്ലോ ഇത്.
അതെ അതെ അതെ
ഈ അന്വേഷണ ഏജൻസി ആദ്യമായിട്ടാണ് കേരളത്തിൽ ഇങ്ങനെ ഒരു ഫ്രോഡ് പരിപാടിക്ക് അന്വേഷണത്തിന് വരുന്നത്. അവർ വെറുതെ വരില്ലല്ലോ.
അതെ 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 അല്ല അതാണ്.
ആ ടീമും ആ ആ ടീമും മോശമായിരിക്കില്ലല്ലോ. അപ്പം ഈ അന്വേഷണത്തിലേക്ക് എത്തിച്ചതാണ്, ഇത് എത്തിച്ചാണ്.
അതെ
പിന്നെ ഇതിൽ ദുരൂഹതയുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു കേസിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുക, ആ കമ്പനി അവർ മരവിപ്പിക്കുന്നു. കമ്പനി മരവിപ്പിച്ചാൽ ചെയ്ത പരിപാടി അവസാനിക്കുമോ?
അതെ
ഇപ്പൊ തെളിവുകളുടെ അഭാവത്തിൽ അവരെ വെറുതെ വിടുമെന്നാണ് കരുതിയത്. അപ്പൊ ഇതിൽ എന്തോ വലിയ ഒളിക്കാനുണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് രണ്ട് വർഷക്കാലമായിട്ട് ഇത് ഈ കമ്പനി ഇല്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടി വലിയ ശ്രമം നടക്കുന്നു.
അതെ ഇല്ലാതായി.
നിയമസഭയിലടക്കം പറഞ്ഞിട്ട് ആ കമ്പനി ഇപ്പോൾ ഇല്ല.
അല്ലാതെ ഞാൻ പറഞ്ഞ ഇതിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന കാര്യങ്ങളെല്ലാം ആളുകളിൽ സംശയം ജനിപ്പിക്കുന്നതാണ്. ആ സംശയത്തിന് മറുപടി കൊടുത്താൽ തീരുന്ന പ്രശ്നത്തിന് അതിനപ്പുറമായിട്ട് ഇതെന്തോ മുഖ്യമന്ത്രിയെ ശരിയാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. മുഖ്യമന്ത്രിയെ ടാർഗറ്റ്, എന്തിനാ ഒരു മുഖ്യമന്ത്രിയെ ടാർഗറ്റ് ചെയ്യുന്നത്?
അല്ല, മുഖ്യമന്ത്രിയെ ടാർഗറ്റ് ഇവരിപ്പോ പറയുന്നൊരു സംഭവം, അതെ, ഇവരിപ്പോ പറയുന്ന സംഭവം എന്താ പറയുക, മുഖ്യമന്ത്രിയെ ടാർഗറ്റ് ചെയ്യുന്നത് ബി ജെ പിക്ക് കേരളത്തിലെ ഒരു വലിയ രീതിയിലുള്ള രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ടാണെന്നാണ് ഇവർ പറയുന്നത്.
മുഖ്യമന്ത്രിയുടെ മകളാണെന്ന് അതിനോടൊന്നും എനിക്ക് യോജിപ്പില്ലാത്ത ആളാണ്. കാരണം
യഥാർത്ഥത്തിൽ ബി ജെ പി ഇന്ന് വരെ കേരളത്തിൽ അത്തരത്തിലൊരു ടാർഗറ്റ് ഇട്ടിട്ടില്ല.
അല്ല, ബി ജെ പി ഇപ്പൊ ടാർഗറ്റ് ഇട്ടാ നടക്കുന്ന കാര്യമില്ലാണോ?
ഇല്ല ഇല്ല, അതാ പറയാ, അവർക്കറിയാത്തതാണ്.
ഇത് കേരളമാണല്ലോ.
അതെ, അപ്പോ ബി ജെ പി ഇവർ ഇവരൊരു തെറ്റും ചെയ്യാതെ ബി ജെ പി ഇത്തരത്തിലുള്ള കേസുകൾ ഉണ്ടാക്കി കുരുക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നൊക്കെ പറയുന്നത് എനിക്കൊന്ന് ഇരു ഇരുപത്തഞ്ച് വർഷം മുന്നൊക്കെ ആണെങ്കിൽ ആളുകൾ ചിലപ്പോ ഇതൊക്കെ അംഗീകരിക്കും, ഇല്ലേ?
അതല്ല അതല്ല അതാണ് ഞാൻ പറഞ്ഞത്.
നമ്മളൊക്കെ ചെറുപ്പകാലത്തൊക്കെ ഇതുപോലുള്ള കളവൊക്കെ ഉണ്ട്.
അതിലൊന്നും ഇപ്പൊ ബി ജെ പി ഇപ്പൊ അങ്ങനെ ഇപ്പൊ ഇവരെ ചെയ്തുകൊണ്ട് ബി ജെ പിക്ക് എന്താ നേട്ടം എനിക്കൊന്നും അറിയില്ല. എനിക്ക് എന്ത് നേട്ടം ഉണ്ടാക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഒരു നേട്ടം ഉണ്ടാക്കാൻ പറ്റില്ല.
ബി ജെ പിക്ക് ഒരു നേട്ടം ഉണ്ടാക്കാൻ പറ്റില്ല, ഒരു നേട്ടം ഉണ്ടാക്കാൻ പറ്റില്ല. പിന്നെ മാത്രമല്ല, ബി ജെ പി കഴിയുന്ന രീതിയിലൊക്കെ പിണറായി വിജയനെ സഹായിച്ചിട്ടേ ഉള്ളൂ. അതും കൂടി നമ്മളറിയണം.
അല്ല, ഞാൻ അതാ ഞാൻ പറഞ്ഞ രാഷ, അങ്ങനെ ഒന്നും നമ്മൾ കരുതിയില്ലെങ്കിൽ പോലും എന്തിനാണ് ഈ വെപ്രാളം എന്നുള്ളത് മാത്രത്തിലാണ് അതിന്റെ പ്രശ്നം അവിടെയാണ്.
അപ്പൊ ഇത് യഥാർത്ഥത്തിൽ ഇതിൽ വലിയ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്, പകൽ പോലെ വ്യക്തമായതുകൊണ്ടാണ്. ഇപ്പൊ കോടതിന്റെ മുന്നിൽ തന്നെ തെളിവുകളാണല്ലോ, അല്ലാണ്ട് കോടതി ആരെങ്കിലും പറയുന്ന കേട്ടിട്ടല്ലല്ലോ തീരുമാനം എടുക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ കോടതി എന്തുകൊണ്ടാണ് ഈ അന്വേഷണത്തെ പിന്നെ റദ്ദ് ചെയ്യണം എന്നുള്ള രേഖ പിന്നെ തള്ളാൻ കാരണം?
അതെ
കോടതിക്ക് കൃത്യമായിട്ട് അവരും കോടതി എന്ന് പറയുന്നത് രേഖകൾ നോക്കാതെ പറയില്ല.
നോക്കാതെ പറയില്ലല്ലോ.
അപ്പൊ രേഖകൾ കൃത്യമായി പഠിക്കുന്നു.
അതെ, അല്ല, ഇനിയിപ്പോ രേഖകൾ കൃത്യമായി അങ്ങനെ ഒരു വലിയ ഇതല്ലെങ്കിൽ പോലും ഞാൻ പറഞ്ഞത് അതൊരു അന്വേഷണമാണ്. ആ അന്വേഷണം നടക്കട്ടെ എന്ന് പറയുന്നതിൽ എന്തിനാണ് ഇത്ര വെപ്രാളം എന്നുള്ളത് എന്റെ സംശയം.
അതെ, അല്ല, ഇതിലിപ്പോ ഒന്ന് എലക്ഷൻ വരുന്നു, അത് വലിയ പ്രശ്നമാണ്. പിന്നെ
അല്ല, ഇലക്ഷന്റെ കേവലമായ വോട്ടല്ലല്ലോ ഇതിൻ്റെ അകത്ത് വിഷയം.
അല്ല, പക്ഷെ സി പി എമ്മിനെ സംബന്ധിച്ചത് സി പി എം ഒരു എലക്ഷൻ കഴിഞ്ഞാൽ അടുത്ത എലക്ഷന് തയ്യാറെടുപ്പ് നടത്തുന്ന പാർട്ടിയാണ്. ആ വോട്ടും ഒക്കെ തന്നെ പ്രശ്നമാണ്. സി പി എമ്മിന് കഴിഞ്ഞ പ്രാവശ്യം ഒരു സീറ്റേ കിട്ടിയില്ലെന്ന് പറയണം. കേരളത്തിൽ ഒറ്റ സീറ്റ് മാത്രമേ ഉള്ളൂ, അത് ആലപ്പുഴ മാത്രമായിരുന്നു. ബാക്കി പത്തൊമ്പത് സീറ്റും അടിച്ചുകൊണ്ട് പോയതാണ്. ഇത്തവണ ഒരു സീറ്റും കിട്ടിയില്ലെങ്കിൽ സി പി എമ്മിന്റെ അവസ്ഥ എന്താവും? കേരളത്തിൽ മാത്രമേ ഈ പാർട്ടി ഉള്ളൂ എന്നും കൂടെ ആലോചിക്കണം. പശ്ചിമ ബംഗാളിൽ നിന്ന് ആരും വരാനില്ല, ത്രിപുരയിൽ നിന്ന് ആരും വരാനില്ല.
അതെ, അതൊക്കെ അല്ല, അതൊക്കെ ഞാൻ പറഞ്ഞ ഒരു അതാ ഞാൻ പറഞ്ഞ അതിനൊക്കെ ഒരു കേവലമായ ഇലക്ഷൻ പൊളിറ്റിക്സിന്റെ അപ്പുറത്തേക്ക് ഈ കേസിൽ അതൊന്നും അല്ലല്ലോ ഇതിൻ്റെ അകത്ത് പ്രധാനം.
അല്ല, അതല്ല, അത് ഇവിടെ ശരിക്കും പറഞ്ഞാൽ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ബന്ധുക്കളും പാർശ്വവർത്തികളും ഒക്കെ ചേർന്ന് ഇപ്പൊ നമ്മുടെ ഈ സ്വർണ്ണക്കടത്ത് കേസിന് നമുക്കറിയാലോ ആരൊക്കെയായിരുന്നു എൻ്റെ പറയുക. സി എൻ രവീന്ദ്രൻ എന്തുകൊണ്ടാണ് ചോദ്യം ചെയ്യലിന് ഇ ഡിക്ക് മുന്നിൽ എത്താതെ പോയത്? ഇ ഡിക്ക് മുന്നിൽ എത്തിയ പോലുമില്ല.
അതെ
അപ്പം ആകെ അതിൽ പെട്ടുപോയത് ആരാണ്? അദ്ദേഹത്തിന്റെ മറ്റേ പേഴ്സണൽ അസിസ്റ്റന്റ് ആയിരുന്ന ഈ ഐ എസുകാരൻ മാത്രമാണ് അതിൽ പോയി പെട്ടുപോയത്. ബാക്കി എല്ലാവരും അയാളെ ഊരി, പൊളിറ്റീഷ്യന്മാരെല്ലാം രക്ഷപ്പെട്ട് കൈ കഴുകി അങ്ങ് പോയി.
അതെ അതെ
ഇദ്ദേഹം എന്താണ്, ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായതുകൊണ്ട് അദ്ദേഹം പോയി പെട്ടു. അയാൾ ജയിലിൽ കിടന്നു, അയാൾ ആരോഗ്യാവസ്ഥ മോശമായി, അയാളെ പ്ലാനിങ് എല്ലാം തെറ്റി, എല്ലാം തകർന്നു പോയി.
അതെ
യഥാർത്ഥ ഇതെല്ലാം കൂടി ഒരു കൂട്ടുകച്ചവടം നടത്തിയാണ്.
അതേ പറഞ്ഞ ഇത് ഇത്രേ ഉപദേശികളുള്ള മുഖ്യമന്ത്രി ആരെങ്കിലും ഒന്ന് ഉപദേശിക്കണ്ടേ ഇങ്ങനെയല്ല ഇതിനെ ഡീൽ ചെയ്യണ്ടെന്നുള്ള കാര്യം?
അല്ല, ഇത് ഇതിൽ ഇതിൽ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്നറിയാമോ? മുഖ്യമന്ത്രിയെ ഉപദേശിച്ച ഒരാൾ ശിവശങ്കരനായിരുന്നു. ശിവശങ്കരനായിരുന്നു യഥാർത്ഥത്തിൽ ഈ കമ്പനീൻ്റെ എല്ലാ ഫോർമാറ്റും കാര്യങ്ങളൊക്കെ. അദ്ദേഹം ഈ കേസിൽ പെടുകയും ജയിലിൽ പോവുകയൊക്കെ ചെയ്തതോടുകൂടിയാണ് യഥാർത്ഥത്തിൽ ഈ കമ്പനി പ്രതിസന്ധിയിലാവുന്നു എന്നുള്ളതാണ് വിഷയം. അല്ലെങ്കിൽ അയാൾ ഇത് കൃത്യം, അയാളൊരു ബുദ്ധി തന്നെയായിരുന്നു ഇത്.
ഇതൊരു I T company ഉണ്ടാക്കുന്നതൊക്കെ അയാളുടെ ബുദ്ധി തന്നെയായിരുന്നു. കാരണം അയാളാണല്ലോ I T കൈകാര്യം ചെയ്യുന്ന, അയാൾ I T secretary കൂടെ ആയിരുന്നു.
അതെ അതെ
അപ്പോൾ അയാൾക്ക് വളരെ സ്വപ്നങ്ങളുണ്ടായിരുന്നു.
അയാൾക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു.
ആ സ്വപ്നലോകത്ത് സഞ്ചരിച്ച ആളുമാണ് അദ്ദേഹം.
അതാ
അതുകൊണ്ട് ഈ ഈ ഇത്തരത്തിലൊരു കെണിയിലേക്ക് പോയി വീഴുന്നത് ബുദ്ധികേന്ദ്രങ്ങൾ പല സ്ഥലങ്ങളിലായിട്ട് കൊഴിഞ്ഞു പോയപ്പോഴാണെന്നാണ് കൃത്യമായി കിട്ടിയ വിവരമാണ് ഞാൻ ഈ പറഞ്ഞത്.
ബുദ്ധി കേന്ദ്രങ്ങളോ കുബുദ്ധി കേന്ദ്രങ്ങളോ.
കുബുദ്ധി കേന്ദ്രങ്ങൾ, അത് നമ്മൾക്കാണല്ലോ കുബുദ്ധി എന്ന് പറയുന്നത്, അതൊരു ബുദ്ധി കേന്ദ്രം തന്നെയാണല്ലോ. അപ്പൊ ഇങ്ങനെയാണ് ഇതിൽ പെട്ടുപോയത്. പക്ഷേ ഇതിൽ ഇപ്പൊ ഇപ്പൊ ഇന്ന് ഇപ്പൊ ഇന്നലെ ഒരു വാർത്തയുണ്ട്, കാനഡയിലും വീണക്ക് കമ്പനി ഉണ്ട്.
അതെ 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 അതൊക്കെ പിന്നെ
അപ്പൊ കമ്പനിയൊക്കെ ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല. കമ്പനി ഉണ്ടാവുകയും ഇപ്പം ബാലൻ്റെ തന്നെ, എ കെ ബാലൻ്റെ തന്നെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൊട്ടിക്ക് ജീവിക്കണ്ടേ, അവർ മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുണ്ടോ എന്ന് ചോദിക്കുന്ന പോലെ നമ്മളങ്ങനെ അവർക്ക് കമ്പനി ഉണ്ടാക്കുന്നതൊന്നും, പക്ഷേ തട്ടിപ്പിന് വേണ്ടി കമ്പനി ഉണ്ടാക്കുകയും എന്നിട്ട് നാട്ടുകാരുടെ മുന്നിൽ മൊത്തം ഞാൻ എൻ്റെ കൈ ശുദ്ധമാണെന്ന് പറയുകയും പിന്നെ ആരുടെ കൈയാണ് ഇത് അശുദ്ധമായതെന്നുള്ള ചോദ്യം ചോദിക്കാൻ ആളില്ലാത്തതുകൊണ്ടാണ്.
ജീവിക്കണം. അതാ അതെ, അതാണ് പ്രശ്നം, അവിടെയാണ് പ്രശ്നം.
രാജാവ് നഗ്നനാണെന്ന് പറയാൻ പറ്റുന്ന ഒരു കൊച്ചുകുട്ടി പോലും ഇല്ലാത്ത സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെയാണ് പ്രശ്നം. ഇപ്പൊ കോടതിയിൽ പോയി അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും പോയി ചിലപ്പോൾ സുപ്രീം കോടതി വരെ പോകുമായിരിക്കും. പക്ഷേ തെളിവുകൾ ഉണ്ടെങ്കിൽ ഉറപ്പായും തൂങ്ങും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
അല്ല അത് അല്ല അത് അത് ഞാൻ പറയുന്നത്, ഇത് ഇതിൽ തെളിവുകളുണ്ട് എങ്കിൽ, അല്ല ഇനി നേരെ തിരിച്ച് ഇവരുടെ കയ്യിൽ, ഇപ്പൊ വീണയുടെ കയ്യിൽ തെളിവുകളുണ്ട് എങ്കിൽ എന്തിനാണ് ഇത്ര വെപ്രാളം?
അല്ല, ഇല്ലാത്തതുകൊണ്ടാണല്ലോ, ഇല്ല ഇല്ലാത്തതുകൊണ്ടാണ്,
അതിന് പാർട്ടി എന്തിനാണ് അനാവശ്യമായിട്ട് പിണറായി ആക്രമിക്കുകയാണെന്നുള്ള കരുതി പാർട്ടി എന്തിനാണ് ഇത് ഏറ്റെടുക്കുന്നത്? ഇവിടെയൊക്കെയാണ് പ്രശ്നം. പാർട്ടി പാർട്ടിയുടെ ലെവലിൽ നിന്നാ പോരെ. ഈ കേസ് വ്യക്തിപരമായ ഒരു കേസാണ്.
അത്രേ ഉള്ളൂ.
ആ വ്യക്തിപരമായ കേസിൽ എന്തിനാണ് പാർട്ടിയുടെ മുഴുവൻ ഘടകങ്ങളും ഇങ്ങനെ മുഖ്യമന്ത്രിയെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്?
അത് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം യഥാർത്ഥത്തിൽ കുഴൽനാടൻ നടത്തിയ പത്രസമ്മേളനത്തിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഇത് വീണാ വിജയനിൽ മാത്രം ഒതുങ്ങുന്ന കേസല്ല, ഇതിലെ യഥാർത്ഥ പ്രതി എന്ന് പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവിടെയാണ് ബേജാറ്. മുഖ്യമന്ത്രി എന്ന് പറയുന്നത് പോളിറ്റ് ബ്യൂറോ, അതായത് സി പി എമ്മിന്റെ ഏറ്റവും ഉന്നത,
അതെ, അല്ല രാശ രാശ കേരള ഇന്ത്യയിൽ ആദ്യമായിട്ടല്ലല്ലോ ഒരു കേസുണ്ടാകുന്നത്. എത്രയോ മുഖ്യമന്ത്രിമാർക്കെതിരെ, പ്രധാനമന്ത്രിമാർക്കെതിരെ. അവിടെയൊക്കെ ഇത് അവസാനം ചെന്ന് എത്തുന്നത് എവിടെയാണ്? നിയമത്തിന് മുന്നിൽ. ആ നിയമം പറയട്ടെ നീ.
അതെ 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 പക്ഷേ ഇവർ ബേജാറാവുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പുള്ളിക്കിട്ട് ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ സി പി എമ്മിനെ സംബന്ധിച്ച സി പി എം വലിയ ക്രൈസിസ് നേരിടുകയാണ് ഇപ്പോൾ. ഈ ഒരു കേസ് യഥാർത്ഥത്തിൽ സി പി എമ്മിന് വലിയ രീതിയിൽ
അതെന്തുകൊണ്ടാണ് ക്രൈസിസ് നേരിടുന്നത്? അനാവശ്യമായി പാർട്ടി ഇതിലിടപെട്ട് പാർട്ടിയുടെ കൂടെ ആവശ്യമായി മാറ്റുന്നതുകൊണ്ടാണ്.
അല്ല, ഇത് എന്തോ അതിൽ അവിടെയാണ് പ്രശ്നം. ഇപ്പം നമ്മൾ നമ്മൾ നേരത്തെ ഉണ്ടായൊരു സിസ്റ്റം അല്ല ഇപ്പൊ പാർട്ടിയിലുള്ളത്. നമ്മൾ ആദ്യം ചർച്ച ചെയ്തൊരു വിഷയമാണ്. ഇപ്പൊ നേരത്തെയൊക്കെ പാർട്ടി സെക്രട്ടറി ആയിരുന്നു മുകളിൽ, ഇപ്പൊ പാർട്ടി സെക്രട്ടറി രണ്ടാമനാ. അപ്പൊ ഈ പാർട്ടി സെക്രട്ടറിക്ക് നിയന്ത്രണം ഉണ്ടായിരുന്നു പാർട്ടിയിൽ, ഇപ്പൊ നിയന്ത്രണം നഷ്ടപ്പെട്ടു. അപ്പൊ ആരൊക്കെ എന്തൊക്കെ എവിടെ ആക്ട് ചെയ്യണം ഇപ്പൊ തീരുമാനിക്കുന്ന ആരാണ് ഈ പാർട്ടിയിൽ? പിണറായി വിജയനാണ്.
മുഖ്യമന്ത്രി തന്നെയാണ്.
മുഖ്യമന്ത്രി ഒരാളാണ്, പാർട്ടി സെക്രട്ടറിയും ഒരാൾ തന്നെയാണെന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പോളിറ്റ് ബ്യൂറോയിൽ ഏറ്റവും ശക്തൻ ആരാന്ന് വെച്ചാൽ പിണറായി വിജയനാണ്.
അവിടെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി പാർട്ടി ജനറൽ സെക്രട്ടറിക്ക് പോലും യഥാർത്ഥത്തിൽ pinarayi vijayan തള്ളി പറയാൻ പറ്റുമോ?
അല്ല, ഇവിടെയല്ലേ പാർട്ടിയുള്ളൂ, പിന്നെ എന്ത്?
പറ്റില്ല. അപ്പൊ പിണറായി വിജയന്റെ കയ്യിൽ നിൽക്കുന്ന ഒരു പാർട്ടിക്ക് പിണറായി വിജയന് കവചമൊരുക്കുക എന്നുള്ളത് വലിയ ഉത്തരവാദിത്തമാണ്. ഇത്രയുള്ള വിഷയം.
അല്ല, അങ്ങനെ കവചം ഒരുക്കുന്നത് അശാസ്ത്രീയമായിട്ടാണ്, അല്ലെങ്കിൽ അനാവശ്യമായിട്ടാണ്.
അതെ അതെ
അവിടെയാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നതെന്നാണ് ഞാൻ പറയുന്നത്.
അതെ
പാർട്ടിക്കുണ്ടാകുന്ന അപജയത്തിന്റെ പ്രധാന പ്രശ്നം ഇത് അനാവശ്യമായി വ്യക്തിപരമായ ഒരു കേസിനെ പാർട്ടിയുടെ കേസായിട്ട് മാറ്റുമ്പോഴാണ് ഇത് പ്രശ്നം ഉണ്ടാകുന്നത്.
അല്ല എന്ത്
അതങ്ങ് അല്ലാതെ അവരവര് നേരിട്ട് വരട്ടെ എന്ന് പറഞ്ഞ പ്രശ്നം കഴിഞ്ഞ മുഖ്യമന്ത്രി ഇങ്ങനെ നിയമസഭയിലും പുറത്തും ഒക്കെ ഇങ്ങനെ വല്ലാണ്ട് വികാരം കൊള്ളേണ്ട കാര്യമില്ല.
ഇത് അതെ അത് അവിടെയാണ് അവിടെയാണ് വിഷയം അവിടെയാണ് വിഷയം എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി കൃത്യമായിട്ട് പറയുന്നു, പണത്തോടുള്ള ആർത്തിയാണ് പലതരത്തിലും ആളുകൾക്ക് ഉറങ്ങാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കുന്നത്.
അതാ അതെ,
ഇതാർക്കാ ഉണ്ടായത്? ഇതാർക്കാ ഉണ്ടായത്?
അതൊക്കെ
രണ്ടാമത്തെ കാര്യം പറഞ്ഞ എന്താണ്? എൻ്റെ കയ്യിൽ എൻ്റെ കൈ ശുദ്ധമാണ്.
ഒക്കെ ശുദ്ധമാണ്.
ശുദ്ധമാണെന്ന് വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. ഞാൻ ആരോടും പറയണ്ട, പൊളിക്കൻ ചേട്ടൻ ആരോടും പറയണ്ട.
അല്ല, ഇനിയിപ്പോ എന്തായാലും കോടതി കൂടെ പറയണം ശുദ്ധമാണോ അല്ലേ എന്ന് എന്നുള്ളത്.
അതെ, ശുദ്ധമാണോ അശുദ്ധമാണോ എന്നുള്ളത് അല്ല, കോടതി ഇത് ശാസ്ത്രീയമായി കണ്ടുപിടിക്കും. അല്ലാണ്ട് കോടതിന് മുന്നിൽ പോയിട്ട് എൻ്റെ കൈ ശുദ്ധമെന്ന് പറഞ്ഞാൽ കോടതി വിടില്ല.
അല്ല, അതാ ഞാൻ പറഞ്ഞ, കോടതി ശുദ്ധമാണ്, തെളിവുകൾ നോക്കി ശുദ്ധമാണോ അശുദ്ധമാണോ എന്ന് പറയട്ടെ, അതുവരെ നമുക്ക് കാത്തിരിക്കാം.
അതുകൊണ്ട് അത് മുഖ്യമന്ത്രിന്റെ മകളായതുകൊണ്ട് അവർക്ക് പ്രത്യേക പരിഗണന എന്നൊക്കെ ഉണ്ടോ? ഇല്ലല്ലോ,
അല്ല, അതൊക്കെ പാർട്ടിക്കാർ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുന്ന കാര്യങ്ങളല്ലേ, അതിനൊന്നും നിയമത്തിന് മുമ്പിൽ അങ്ങനെയൊന്നും ഇല്ലല്ലോ. നീ നിയമം നിയമത്തിന്റെ കൃത്യമായി നോക്കിയിട്ടല്ലേ പോവുള്ളൂ.
നിയമത്തിന്റെ വഴിക്ക് തന്നെ പോകും. അതെ, അതുകൊണ്ട് എന്തായാലും അതുകൊണ്ട് ഇതേവരെ മറ്റേ ഇതുവരെ പറഞ്ഞ പോലെ ഇതുവരെ എസ് എഫ് ഐനെ കണ്ടിട്ടുള്ളൂ, ഇത് sfio ആണ്.
ആരുടെയും വഴിക്ക് വരാൻ വളരെ സാധ്യത കുറവാണ്.
അപ്പോൾ എസ് എഫ് ഐന്റെ അന്വേഷണമായിട്ട് ഇനി ദ്രുതഗതിയിൽ അവർ പോകും, അവരെല്ലാ രേഖകളും എടുക്കും, അറസ്റ്റ് ചെയ്യപ്പെടും എന്ന് തന്നെയാണ് നമ്മൾ കരുതേണ്ടത്. അതുകൊണ്ട് വീണയ്ക്ക് ഏതെങ്കിലും രീതിയിൽ വീഴാതിരിക്കാൻ പറ്റില്ല, വീണ വീണ് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് സത്യം.
അല്ല, അത് ദേശം നമുക്ക് അങ്ങനെ പ്രവചിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ അത് കോടതിയാണ് പറയേണ്ടത് എന്താണെന്നാലും.
അതെ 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 അല്ല അല്ല അങ്ങനെയല്ല, അന്വേഷണത്തിന്റെ ഇതിൽ വീണ് കഴിഞ്ഞു.
അല്ല, അതാ പറഞ്ഞ അതിനൊരു ഈ അന്വേഷണം വരുന്നു എന്നുള്ളത് തന്നെ അവർ ഈ ഇതുവരെ കെട്ടിപ്പൊക്കിയതിനൊക്കെ വിരുദ്ധമാണ് എന്നുള്ള കാര്യത്തിൽ സത്യമാണ്.
വിരു
പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങൾ ഇനി കോടതി വേണം, അതിനവർക്ക് പേടിക്കേണ്ട കാര്യമില്ല.
ഇനി വരാനിരിക്കുന്നു വരാനിരിക്കുന്നു ഇല്ല, ഇനി വരാനിരിക്കുന്നു.
അവര് ഉണ്ടെങ്കിൽ കാണിച്ചോട്ടെ, അങ്ങനെയല്ലേ എല്ലാ കേസുകളും.
അല്ല അല്ല, ഈ രേഖകൾ നേരത്തെ തന്നെ ഹാജരാക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ഹാജരാക്കിയില്ല എന്നുള്ളതാണ് പറയുന്നത്.
അതെ, ഇപ്പൊ നമ്മള് ഇതില്ലേ സോളാർ കേസിൽ സി ബി ഐ വരെ പോയി, എന്നിട്ട് എന്താ സംഭവിച്ചേ?
അതെ, ഒന്നുമില്ലാതായി.
അത്രേ ഉള്ളൂ ഇതിനകത്ത്. അതുപോലെ ആകാം നാളെ കേസുകളൊന്നുമില്ല, അല്ല ഈ എല്ലാ തെളിവുകളും ഹാജരാക്കി ഈ അന്വേഷണം തന്നെ തെറ്റാണ്. ഇപ്പൊ വീണ കൊടുത്ത ഹർജി ചിലപ്പോൾ നാളെ അംഗീകരിക്കപ്പെടാം, ശരിയാണ് അത് തെറ്റായിരുന്നു എന്ന് വരാം. അതായിക്കോട്ടെ, അതിനെന്തിനാണ് ഇത്ര ബേജാറാകുന്നത് മാത്രമേ ഉള്ളൂ,
അല്ല, അത് ശരിയാണ്. അതുകൊണ്ട് വരും കാലത്ത് നമുക്ക് കാണാം, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. കാണാം.
ഏഹ്.